അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മളൊരു പാറ്റേൺ പരമായിട്ടൊരു നം- ഒരു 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 ഫുൾ വീഡിയോ ലെങ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ലെങ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാറ്റേൺ. അതായത് നാൽപ്പത് ടു നാൽപ്പത്തി ഏഴ് അത് നമ്മൾ എണ്ണീറ്റ് നമ്മൾ പറഞ്ഞല്ലോ. അത് അന്ന് മറന്നുപോയി, എനിക്കൊരു കാര്യം പറഞ്ഞ പിന്നെ മറക്കണം. പക്ഷെ അതിൽ ആ പാറ്റേണിൽ പിന്നീട് ഞാൻ നോക്കുമ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ നമ്പറുകളൊക്കെ ഉണ്ടല്ലോ, മുപ്പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് മുപ്പത്തെട്ട് നാൽപ്പത്തി ഏഴ് ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നോക്കി. അമ്പത്താറ് അറുപത്തൊന്ന് ഇതൊക്കെ ഒരുപാട് തവണ വന്നു പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഇപ്പൊ അറുപത്തൊമ്പത് എഴുപത് അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് കൂടുതലും വന്നു പോകുന്നുണ്ട്. അപ്പൊ ഇത് എപ്പോ വരും എങ്ങനെ വരും എന്നുള്ളതും കൂടി ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ നോക്കിയപ്പോഴാണ് കണ്ടത്. ഒരു ഉദാഹരണം കാണിച്ചില്ല, നിങ്ങൾ മുപ്പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് എന്നുള്ളൊരു നമ്പർ കണ്ടല്ലോ, അതെ മുപ്പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് അടിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇതിലുള്ള ഒട്ടുമിക്ക നമ്പറുകളും അടിച്ചു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അന്ന് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കുക, വിശദമായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് പറയുന്നുണ്ട് ഞാൻ. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് മുപ്പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് അടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതിൽ കാണുന്ന ഈ നമ്പറുകളൊക്കെ ഇപ്പൊ അമ്പത്തഞ്ച് അറുപത്തൊന്ന് അമ്പത്താറ് അറുപത്തൊന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ മുപ്പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തൊട്ട് മുകളിലുള്ള എട്ടും നാലും രണ്ടും മൊത്തം കൂട്ടുക. ഓക്കെ, അപ്പൊ ഇവിടെ എട്ട് രണ്ട് പത്ത് പതിനാലാണ്. ഇവിടുന്ന് പതിനാലാമത്തെ നമ്പറാണ് പിന്നെ വരുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാമത്തെ നമ്പറാണ് അമ്പത്തേഴ് അറുപത്തൊന്ന്. ഇവിടെ മുപ്പത്തൊമ്പത് നാൽപ്പത്തേഴ് അടിച്ചതിന് ശേഷം പിന്നീട് വന്നിട്ടുള്ളത് അമ്പത്തേഴ് അറുപത്തൊന്നാണ്. ഓക്കെ, അതും ഒരാഴ്ചക്കൊക്കെ കഴിഞ്ഞിട്ടാണ് എങ്കിലും ആ നമ്പർ അങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ അമ്പത്തേഴ് അറുപത്തൊന്ന്. അപ്പൊ ഇവിടെ അമ്പത്തേഴ് അറുപത്തൊന്ന് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇവിടെ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ മതി. നാല് രണ്ട് ആറ് ആറാമത്തെ നമ്പർ വരുന്നത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാമത്തെ നമ്പറാണ്. അപ്പൊ ഈ ആറാമത്തെ നമ്പർ എന്ന് പറയുന്നത് അറുപത്തഞ്ച് എഴുപത്തി മൂന്നാണ്. അപ്പൊ ഈ എഴുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ പരമാവധി എഴുപത്തി മൂന്നിലൊക്കെ നമ്പർ എല്ലാവരും ശ്രദ്ധിക്കുക. അറുപത്തിനാല് എഴുപത്തി മൂന്ന് അറുപത്തഞ്ച് എഴുപത്തി മൂന്ന് അറുപത്താറ് എഴുപത്തി മൂന്ന് അറുപത്താറ് എഴുപതൊക്കെ അയ്യായിരത്തി അടിച്ച് പോയിട്ടുണ്ട്. അറുപത്തെട്ട് എഴുപത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപതും അയ്യായിരത്തി അടിച്ച് പോയിട്ടുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ അറുപത്തിനാല് എഴുപത്തി മൂന്നിൽ അഞ്ഞൂറിൽ എത്ര അടിച്ച് കിടക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഇവിടുന്ന് പത്തൊമ്പതാമത്തെ നമ്പർ നോക്കിയാൽ മതി. ഏഴ് മൂന്നും പത്ത് പത്തൊമ്പതാമത്തെ പത്തൊമ്പതാമത്തെ നമ്പർ നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്. ഈ എൺപത്തെട്ട് തൊണ്ണൂറ്റി ഏഴ് അതിനുശേഷം ഞാൻ കാണിച്ചുതരാം. എൺപത്തെട്ട് തൊണ്ണൂറ്റി ഏഴും അടിച്ചു പോയിട്ടുണ്ട്. ഇതല്ലേ ഇവിടെ എൺപത്തെട്ട് തൊണ്ണൂറ്റി ഏഴും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ അമ്പത്തേഴ് അറുപത്തി ഒന്ന് വന്നതിന് ശേഷം പിന്നെ വീണ്ടും വരുന്നത് അവിടുന്ന് അറുപത്തിനാല് എഴുപത്തി മൂന്ന് അറുപത്തഞ്ച് എഴുപത്തി മൂന്ന് വന്നിട്ടില്ല. അപ്പൊ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ ഇടയിൽ അതിനുശേഷമുള്ള നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റി ഏഴ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീണ്ടും ഇവിടുന്നുള്ള പത്തൊമ്പതാമത്തെ നമ്പർ നമ്മൾ ഇവിടെ നിന്ന് എഴുതിയിട്ടില്ല. അതെന്താണ് എഴുതാത്തുള്ളത് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്. അതൊന്ന് എഴുതി ഉണ്ടാക്കണം. എങ്കിലും അന്നത്തെ ആ വീഡിയോ പോയി ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ. അതിൽ ഈ പാറ്റേണിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിലൊരുപാട് നമ്പറുകൾ വന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം എഴുപത് എഴുപത്തൊമ്പതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നു പോയിട്ടുള്ളതാണ് അയ്യായിരത്തിൽ. അപ്പൊ ഇതൊരു നല്ലൊരു ഇതാണ്. അപ്പൊ അത് മറക്കണ്ട. ഓക്കെ, ഈ പാറ്റേൺ എന്തായാലും നിങ്ങൾ മറക്കാതെ ഓർത്ത് വെച്ചോളൂ.